കാത്തിരിപ്പിനൊടുവിൽ നടന്ന പൂരം വെടിക്കെട്ടോടെ തൃശൂർ പൂരത്തിന് സമാപനം. കനത്ത മഴയെ തുടർന്ന് 9 ദിവസത്തിനു ശേഷമാണ് ഇന്ന് ഉച്ചയ്ക്ക് തേക്കിൻകാട് മൈതാനത്ത് പൂരം വെടിക്കെട്ട് നടന്നത്. അനിശ്ചിതമായി നീണ്ട വെടിക്കെട്ട് കഴിഞ്ഞതോടെ കൊടും മഴയത്ത് കരിമരുന്നിന് കാവലിരുന്ന ദേവസ്വം അധികൃതർക്കും പോലീസിനും ജില്ലാ ഭരണകൂടത്തിനും ആശ്വാസമായി. വെടിക്കെട്ടിന് പിന്നാലെ തൃശൂർ നഗരത്തിൽ മഴ ആരംഭിക്കുകയും ചെയ്തു. ഉച്ചയ്ക്ക് 2 മണിയോടെ പാറമേക്കാവിന്റെ വെടിക്കെട്ടാണ് ആദ്യം നടന്നത്. തുടർന്ന് തിരുവമ്പാടിയുടെ വെടിക്കെട്ട് നടന്നു. തേക്കിൻകാട് മൈതാനത്ത് വച്ചാണ് ഇരുകൂട്ടരും 2000 കിലോ വെടിമരുന്ന് ഉപയോഗിച്ചുള്ള വെടിക്കെട്ട് നടത്തിയത്. അതേസമയം ഉച്ചസമയത്ത് വെടിക്കെട്ട് നടത്തിയതോടെ വെടിക്കെട്ടിന്റെ ആകാശക്കാഴ്ചകൾ പൂരപ്രേമികൾക്ക് നഷ്ടമായി. കൂടുതൽ വാർത്തകൾക്കായി Evening Kerala news channel subscribe ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ.